ദൈവഭക്തി, വേഗത, കൃത്യത എന്നിവയെ 76-ാം വയസ്സിലും തന്റെ ജീവിത വിജയത്തിന്റെ സമവാക്യമായി എടുത്ത പ്രൊഫസർ PC തോമസിന്റെ ജീവിതത്തിലൂടെ ഒരു യാത്ര. സഫലമീ ജീവിതം ഇന്ന് രാത്രി 9 മണിക്ക്. ദൈവപിതാവിന്റെ സ്നേഹവും വാത്സല്യവും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുന്ന ധ്യാന ചിന്തകൾ, നിത്യരക്ഷയുടെ തീരത്തേക്ക് ചുവടുകൾ വയ്ക്കാൻ കരുത്തു പകരുന്ന വചനവ്യാഖ്യാനങ്ങൾ, ഹൃദയ സ്വാതന്ത്ര്യവും സൗഖ്യവുമേകുന്ന ദിവ്യകാരുണ്യ ആരാധന. പ്രശസ്ത വചനപ്രഘോഷകൻ ഡോക്ടർ ജോൺ ഡി നയിക്കുന്ന ശാലോം വീക്കെൻഡ്, ശാലോം വാരാന്ത്യ ധ്യാനം, ഫെബ്രുവരി 13 മുതൽ 16 വരെ രാത്രി 9:30.
എന്തു വില കൊടുത്തും നശിക്കുന്ന ആത്മാക്കളെ നേടുവാൻ ആത്മദാഹമാ ഉള്ളിൽ കത്തിപ്പടരട്ടെ Mission Fire, Mission Fire. കളകൾ പറിക്കുവാൻ കാലമായി കെട്ട പതിരുവേർതിരിച്ചെറിയും ചൂളയിൽ എറിയുവാൻ സമയമായി. ന്യായവിധി തൻ തീ കാറ്റ് വീശാൻ സമയമായി. തളർന്നു പോയവർ ഉണർന്നു വീണ്ടും ഒന്നായി ചേർന്നു ഘോഷിക്കാം. ആയിരങ്ങൾ കൂട്ടമായി ആത്മാക്കളെ നേടാനിറങ്ങിടാം. Mission Fire, Mission Fire, Mission Fire, Mission Fire, Mission
Mission Fire. കർത്താവിന്റെ ഹൃദയഭാരം നമ്മുടെ ഹൃദയഭാരമായി മാറുമ്പോഴാണ് യഥാർത്ഥ മിഷൻ ആരംഭിക്കുന്നത്.
കർത്താവിൽ പ്രിയമുള്ളവരെ, Mission Fire നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കലൊരു മിഷണറി ഇപ്രകാരം പ്രസ്താവിച്ചു: കർത്താവ് സഭയ്ക്ക് നൽകിയ ദൗത്യം ഒരു ഓപ്ഷനായിട്ടല്ല പരിഗണിക്കേണ്ടത്, അനുസരിക്കേണ്ട കൽപ്പനയായിട്ടാണ്. എത്ര അർത്ഥവത്തായ പ്രസ്താവനയാണിത്. ഈ വാക്കുകൾ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഏറ്റെടുത്ത് ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. കരങ്ങൾ പരസ്പരം കർത്താവിൻ്റെ സ്നേഹത്തിൽ ഐക്യപ്പെട്ട് നമുക്ക് കോർത്തു പിടിക്കാം. മിഷന്റെ മുഖ്യ പങ്കാളി പരിശുദ്ധാത്മാവാണ്. സഭയുടെ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നമ്മൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിൽ കത്തിജ്വലിക്കുവാൻ, ആത്മാവിൽ നിറഞ്ഞ് സുവിശേഷ വേല ചെയ്യുവാൻ, കർത്താവിൻ്റെ മിഷൻ പൂർത്തിയാക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മളൊരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഹൃദയം തുറന്ന് സ്വരമുയർത്തി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ വരിക,
പരിശുദ്ധാത്മാവേ വരിക,
ഞങ്ങളിൽ വന്നു നിറയുക, ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളെയും അഭിഷേകം ചെയ്യുക.
ഞങ്ങളിൽ വന്ന് നിറയുക. ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളെയും അഭിഷേകം ചെയ്യുക.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
നമ്മളൊന്ന് ചേർന്ന് കർത്താവിന്റെ പൂർണ്ണമായ ഹിതത്തിനായി നമ്മെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പാടുകയാണ്. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. പൊന്നുകർത്താവേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം
അവിടുത്തെ ഇഷ്ടങ്ങൾക്കായി, അങ്ങയുടെ താല്പര്യങ്ങൾക്കായി ഞങ്ങളെ തന്നെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്.
നടത്തിയിടണമേ.
എന്റെ ഹിതം പോലെയല്ല എൻ പിതാവേ, എൻ യഹോവേ, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.
നിത്യം നടത്തിയിടണമേ.
സുവിശേഷവൽക്കരണത്തിന് നക്ഷത്രമായ ഞങ്ങളുടെ അമ്മേ, ഞങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ കൃപയുടെ വചനത്തിന് മുൻപിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഒത്തിരി ആനന്ദത്തോടെ ദൈവവചനത്തെ നമുക്ക് സ്വന്തമാക്കാം. എന്തുകൊണ്ട് നമ്മൾ സുവിശേഷ വേല ചെയ്യണം? Urgency of evangelisation. സുവിശേഷവൽക്കരണത്തിന്റെ അത്യാവശ്യകതയെക്കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ കണ്ടു, കർത്താവ് സഭയ്ക്ക് നൽകിയ ഈ ദൗത്യം ഒരു ഓപ്ഷൻ ആയിട്ടല്ല സഭാ മക്കളായി നമ്മൾ സ്വീകരിക്കേണ്ടത്. പോൾ ആറാമൻ മാർപ്പാപ്പ സുവിശേഷവൽക്കരണത്തോടുള്ള ബന്ധത്തിൽ പുറപ്പെടുവിച്ച മനോഹരമായ ഒരു ചാക്രിക ലേഖനമാണ് Evangelisation in the Modern World, സുവിശേഷവൽക്കരണം ആധുനിക ലോകത്തിൽ. ഈ ചാക്രിക ലേഖനത്തിൽ സഭാമക്കളുടെ യഥാർത്ഥ മിഷനെ കുറിച്ച് മാർപ്പാപ്പ പഠിപ്പിക്കുന്നുണ്ട്. സഭ ഈ ലോകത്തിൽ നിലനിൽക്കുന്നത് തന്നെ കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിക്കാനാ. സഭയുടെ ഐഡന്റിറ്റി സുവിശേഷ പ്രഘോഷണമാണ്. ഇത് നമ്മൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടും. നമുക്കിഷ്ടമുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒരു പ്രവൃത്തിയല്ല സുവിശേഷ വേല. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, അത് നമ്മുടെ ദൗത്യമാണ്. അതിനേക്കാൾ ഉപരിയായി കർത്താവ് നമുക്ക് നൽകിയ കൽപ്പനയാണ്. ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് എന്തുകൊണ്ട് നമ്മൾ സുവിശേഷ വേല ചെയ്യണം? കർത്താവിന്റെ പ്രത്യാഗമനത്തെ ത്വരിതപ്പെടുത്തുവാൻ, കർത്താവായ ക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തെ ത്വരിതപ്പെടുത്തുവാൻ നമ്മൾ കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിക്കണം. കർത്താവിന്റെ വരവനായി ലോകത്തെയും സഭയെയും ഒരുക്കുക എന്നുള്ള ദൗത്യം സഭാമക്കളായ നമ്മുടേതാണ്.
പത്രോസ് അപ്പോസ്തലൻ എഴുതിയ രണ്ടാമത്തെ ലേഖനം 3-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: ആകാശം തീയിൽ വെന്ത് നശിക്കുകയും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുകയും ചെയ്യുന്ന ദൈവത്തിന്റെ ആഗമന ദിനത്തെ പ്രതീക്ഷിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുവിൻ. ഈ തിരുവചനത്തിലൂടെ എന്താണ് കർത്താവ് നമ്മുടെ ജീവിതങ്ങളോട് സംസാരിക്കുന്നത്? പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. നമ്മുടെ കർത്താവിന്റെ ആഗമനത്തെ പ്രതീക്ഷിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുവിൻ. ഒന്നാമതായി പ്രതീക്ഷിക്കുക, രണ്ടാമതായി ത്വരിതപ്പെടുത്തുക. ഇതിൽ ആദ്യത്തെ പാട്ട് നമ്മൾ ഇന്നത്തെ ശുശ്രൂഷയിൽ ധ്യാനിക്കുകയാണ്. കർത്താവായ ക്രിസ്തുവിന്റെ പ്രത്യാഗമനം അത് വെറും ഒരു മുത്തശ്ശി കഥയല്ല, അതൊരു ഉമ്മാച്ചി കഥയല്ല. പ്രിയപ്പെട്ടവരെ, അത് വിശ്വാസ സത്യമാണ്. സഭയുടെ ഒരു വലിയ വിശ്വാസ സത്യമാണ് ക്രിസ്തുവിന്റെ പ്രത്യാഗമനം. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ പ്രത്യാഗമനമാണ്. ഇതാരുടെയും വ്യക്തിപരമായ കണ്ടുപിടുത്തമല്ല, ഏതെങ്കിലും വ്യക്തികൾക്ക് ലഭിച്ച ഒരു പേഴ്സണൽ വെളിപാടുമല്ല ക്രിസ്തുവിന്റെ പ്രത്യാഗമനം. നമുക്കറിയാം, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഈ വിശ്വാസ സത്യം ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അനേകരെ വളച്ചൊടിച്ച് ദൈവവചനത്തിന്റെ ആ ആധികാരികതയെ മാറ്റി നിർത്തി വ്യക്തിപരമായ വെളിപാടുകൾക്ക് ഊന്നൽ കൊടുത്ത് ഈ വിശ്വാസ സത്യത്തെ തകർക്കുവാനായി പിശാച് ഇന്ന് പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, കർത്താവ് എന്ന് വരും ആ ഡേറ്റും സമയവും അറിയാനല്ല, അത് ദൈവപിതാവിന് മാത്രമേ അറിയത്തുള്ളൂ. കർത്താവിന്റെ പ്രത്യാഗമനം അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാശയാണ്. ഇന്ന് പലപ്പോഴും ഈ വിശ്വാസ സത്യത്തോടുള്ള ബന്ധത്തിൽ രണ്ട് തരത്തിലുള്ള വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റും. ഒന്ന്, ഇതൊരു തമാശയായി കുട്ടിക്കളിയായി കാണുന്നവരെ, ഈ വിശ്വാസത്യം വിശ്വസിക്കാത്തവരെ. രണ്ട്, ഇതിന് അമിതമായ പ്രാധാന്യം കൊടുത്ത് ദൈവവചനത്തെ വളച്ചൊടിച്ച് സഭയുടെ പ്രബോധനത്തെ തള്ളിക്കളഞ്ഞ് ദൈവജനത്തെ ചിതറിക്കുന്ന ഒരവസ്ഥ. പത്രോസ് അപ്പോസ്തലൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 1-ാം അധ്യായം 13-ാം വചനത്തിൽ വീണ്ടും അപ്പോസ്തലൻ ഇത് ഉറപ്പിക്കുന്നുണ്ട്. ആകയാൽ നിങ്ങൾ മാനസികമായി ഒരുങ്ങി ഒരുക്കമുള്ളവരാകുവിൻ. നമ്മുടെ കർത്താവായ ക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കൃപയിൽ പ്രത്യാശയർപ്പിക്കുകയും ചെയ്യുവിൻ. കർത്താവായ ക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ ദൈവമക്കളായി എനിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കൃപയിൽ പ്രത്യാശയർപ്പിക്കുക. ഒരു ക്രൈസ്തവന്റെ പ്രത്യാശ എന്ന് പറയുന്നത് ഈ ലോകമല്ല.
ഒരു ക്രൈസ്തവന്റെ പ്രത്യാശ എന്ന് പറയുന്നത് ഈ ലോകം തരുന്ന നേട്ടങ്ങളല്ല, ഈ ലോകത്തിന്റെ പദവികളല്ല, മറിച്ച് അവന് ലഭിക്കാൻ പോകുന്ന നിത്യജീവനാണ്. കർത്താവായ ക്രിസ്തുവിനോട് കൂടെ കോടാനുകോടി വർഷം എണ്ണിത്തീർക്കാൻ കഴിയാത്ത വർഷങ്ങൾ അവന്റെ മഹത്വത്തിൽ എന്നേക്കും വസിക്കുന്നതാണ് ഒരു ക്രൈസ്തവന്റെ ഏറ്റവും വലിയ പ്രത്യാശ. ഹെബ്രായ ലേഖനം 9:27 വീണ്ടും വചനം പറയുകയാണ്, കർത്താവായ ക്രിസ്തു ഇനി വരുന്നത് തന്നെ ആകാംക്ഷപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ക്രിസ്തുവിന്റെ പ്രത്യാഗമനം എന്തിനു വേണ്ടിയാ? തൻ ആകാംക്ഷപൂർവം തന്റെ പരിശുദ്ധിയിൽ, തന്നോടുള്ള വിശ്വസ്തതയിൽ, തന്നോടുള്ള സ്നേഹത്തിൽ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് കർത്താവ് വീണ്ടും വരുന്നത്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തന്റെ സഭാഭരണ കാലത്ത് വിശ്വാസ വർഷത്തോടനുബന്ധിച്ച് പുറപ്പെടുവിച്ച മനോഹരമായ അപ്പോസ്തലിക ആഹ്വാനമാണ് മലയാളത്തിൽ വിശ്വാസത്തിന്റെ വാതിൽ എന്ന് പറയും. ഈ അപ്പോസ്തലിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ആദിമ സഭയിലെ ക്രൈസ്തവരോടുള്ള ബന്ധത്തിൽ മാർപ്പാപ്പ ഇപ്രകാരം പറയുകയാണ്: വിശ്വാസം മൂലം സ്ത്രീ പുരുഷന്മാർ എല്ലാം ഉപേക്ഷിച്ച് തങ്ങളുടെ ജീവിതം ക്രിസ്തുവിനായി സമർപ്പിച്ചു. സുവിശേഷപരമായ ലാളിത്യത്തോടെ അനുസരണവും ദാരിദ്ര്യവും ബ്രഹ്മചര്യവും പാലിച്ചുകൊണ്ട് അപ്രകാരം ചെയ്തു. അവയെല്ലാം പെട്ടെന്ന് വരാനിരിക്കുന്ന കർത്താവിനെ കാത്തിരിക്കുന്നതിൻ്റെ വസ്തുനിഷ്ഠമായ അടയാളങ്ങളാണ്. എത്ര മനോഹരമായ വിവരണമാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ദൈവമക്കളായ നമുക്ക് നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ ക്രിസ്തുവിന്റെ പ്രത്യാഗമനമാണ്. ഞാൻ സ്നേഹത്തോടെ ചോദിക്കട്ടെ, കർത്താവ് വീണ്ടും വരൂ? എന്താ നമ്മുടെ അഭിപ്രായം? മഹത്വപൂർണനായി നമ്മുടെ കർത്താവ് വീണ്ടും വരുമോ? ഇതിനെക്കുറിച്ച് എന്താണ് ദൈവത്തിന്റെ വചനം പറയുന്നത്? സഭ എന്താണ് പഠിപ്പിക്കുന്നത്? നമുക്കറിയാം, പ്രവാചകന്മാരുടെ സാക്ഷ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവത്തിന്റെ പ്രവാചകന്മാർ പ്രവചനാത്മാവിൽ ഒരു കാര്യം പറഞ്ഞാൽ നിശ്ചയമായും ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിച്ചിരിക്കും. പ്രവാചകന്മാർ പറഞ്ഞ പ്രവചനങ്ങൾ ലോക ചരിത്രത്തിൽ ഏറ്റവും അധികം നിറവേറിയ വ്യക്തിയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രവാചകന്മാർ പ്രവചിച്ച ഓരോ പ്രവചനങ്ങളും ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെടുന്നത് കർത്താവിന്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. സക്രിയ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം 5-ാം വചനത്തിൽ കർത്താവിന്റെ പ്രത്യാഗമനത്തോടുള്ള ബന്ധത്തിൽ പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞു: നിങ്ങളുടെ ദൈവമായ കർത്താവ് തൻ്റെ എല്ലാ പരിശുദ്ധന്മാരോട് കൂടെ വരും.
നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്റെ എല്ലാ പരിശുദ്ധന്മാരോട് കൂടെ വരും. ഇത് കർത്താവായ ക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തെക്കുറിച്ചുള്ള പ്രവചനമാണ്. വീണ്ടും പ്രവാചകനായ ഹെനോക്ക് പ്രവചിച്ചു, ക്രിസ്തു ഒന്നാമത് വരുന്നതിനേക്കാൾ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ജീവിച്ച ദൈവമനുഷ്യനായിരുന്നു ഹെനോക്ക്. ഹെനോക്ക് എന്താ പറഞ്ഞത്? യൂദാസ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ വചനം പറയുകയാണ്, കണ്ടാലും കർത്താവ് തന്റെ പതിനായിരങ്ങളോടുകൂടെ ആഗതനായിരിക്കുന്നു. നിങ്ങൾ നോക്കിക്കണ്ടാലും കർത്താവ് തന്റെ പതിനായിരങ്ങളോട് കൂടെ ഇത് ആഗതനായിരിക്കുന്നു. അപ്പൊ ക്രിസ്തുവിന്റെ പ്രത്യാഗമനം പ്രവാചകന്മാർ പ്രവചനാത്മാവിൽ മുൻകൂട്ടി കാണുകയായിരുന്നു. മാലാഖമാരുടെ സാക്ഷ്യം എന്താ? അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 10ഉം 11ഉം തിരുവചനങ്ങൾ. സ്വർഗത്തിലേക്ക് പോകുന്ന യേശുവിനെ നോക്കിക്കൊണ്ട് ശിഷ്യന്മാർ ഒലിവുമലയിൽ നിൽക്കുകയാണ്. ഈ സമയം വെള്ളവസ്ത്രം ധരിച്ച് രണ്ടുപേർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയും, അല്ലയോ ഗലീലയരെ, നിങ്ങൾ എന്തിനാണ് ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. ശിഷ്യ സമൂഹത്തെ നോക്കി ദൈവത്തിന്റെ ദൂതന്മാർ സാക്ഷ്യപ്പെടുത്തുകയാണ്, നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. മാലാഖമാരുടെ സാക്ഷ്യം. സാക്ഷാൽ ദൈവപുത്രനായ നമ്മുടെ കർത്താവായ ഈശോ ഈ വിശ്വാസ സത്യത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത്? യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 3-ാം വചനത്തിൽ യേശു പറഞ്ഞു, ഞാൻ പോയി നിങ്ങൾക്കായി സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 30-ാം വചനത്തിൽ വീണ്ടും വചനം പറയുന്നു, അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രന്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ഈ വിശ്വാസ സത്യത്തെക്കുറിച്ച് കർത്താവായ ഈശോ നൽകിയ സാക്ഷ്യമാണിത്. സഭയുടെ സാക്ഷ്യം എന്താണ്? സഭ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? കത്തോലിക്ക സഭയുടെ മതബോധനം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? 1038-ാമത്തെ ഖണ്ഡികയിൽ സഭ പറയുകയാണ്, കബറിടങ്ങളിലുള്ളവരെല്ലാം മനുഷ്യപുത്രന്റെ സ്വരം കേൾക്കുകയും നന്മ ചെയ്തവർ ജീവൻ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധി ഉയർപ്പിനായും പുറത്തു വരികയും ചെയ്യുന്ന മണിക്കൂറിലായിരിക്കും അത്. അപ്പോൾ ക്രിസ്തു തന്റെ മഹത്വത്തിൽ സകല മാലാഖമാരോട് കൂടെ വരും.
വ്യക്തമായി സഭ പറയുകയാണ്, അപ്പോൾ ക്രിസ്തു തന്റെ മഹത്വത്തിൽ സകല മാലാഖമാരോട് കൂടെ വരും. വീണ്ടും 1040-ാമത്തെ ഖണ്ഡികയിൽ സഭ വീണ്ടും പഠിപ്പിക്കുന്നു, ക്രിസ്തുവിന്റെ മഹത്വപൂർണമായ പ്രത്യാഗമനത്തിൽ അന്ത്യവിധിയുണ്ടാകും. ആ ദിവസവും മണിക്കൂറും പിതാവിന് മാത്രമേ അറിയൂ. സഭയുടെ നിലപാട്, സഭയുടെ സാക്ഷ്യം ഇതാണ്, കർത്താവായ ക്രിസ്തു വീണ്ടും വരും. പ്രിയപ്പെട്ടവരെ, ഇത് വെറും ഒരു തമാശയല്ല, ഇത് വെറും ഒരു കുട്ടിക്കളിയല്ല. ലോകം ഇനി കാണാൻ പോകുന്ന ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് രാജാതി രാജാവായി തന്റെ സകല പരിശുദ്ധന്മാരോട് കൂടെ എഴുന്നള്ളുന്നതാണ് ഈ ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ മിറക്കിൾ. അപ്പോസ്തലനായ പത്രോസ് പറയാണ്, നിങ്ങളിത് പ്രതീക്ഷിക്കണം, നിങ്ങളിത് പ്രതീക്ഷിക്കണം. ഇന്ന് ജനകോടികൾ കർത്താവിനറിയാതെ നിത്യനാശത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുവിന്റെ ഒന്നാമത്തെ വരവ് പോലും അറിയാത്തവരാണ് ഈ ലോകത്തിൽ അധികം പേരും. കർത്താവിന്റെ സൗജന്യ രക്ഷ സ്വീകരിക്കാതെ ജനലക്ഷങ്ങളാണ് ഓരോ ദിവസവും നിത്യനരകാഗ്നിയിൽ നിപതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ സുവിശേഷ വൽക്കരണത്തിന്റെ അർജൻസി നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മൾ എന്തുകൊണ്ട് സുവിശേഷ വേല ചെയ്യണം? അത് മറ്റൊന്നുകൊണ്ടല്ല, കർത്താവായ ക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തെക്കുറിച്ചുള്ള പ്രത്യാശ ജനലക്ഷങ്ങൾക്ക്, ജനകോടികൾക്ക്, പതിനായിരങ്ങൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് ഈ സത്യം തിരിച്ചറിഞ്ഞ എന്റെയും നിങ്ങളുടെയും വലിയ ഉത്തരവാദിത്തമാണ്. തിരുസഭയിലെ വലിയൊരു വിശുദ്ധയാണ് വിശുദ്ധ ഫൗസ്റ്റീന. സഭ അവളെ ദൈവ കരുണയുടെ അപ്പോസ്തലയായിട്ടാണ് വിളിക്കുന്നത്. തനിക്ക് ലഭിച്ച ദൈവകരുണയുടെ വെളിപ്പെടുത്തലുകൾ ഒരു ഡയറി കുറിപ്പ് പോലെ ഫൗസ്റ്റീന എഴുതിയിട്ടുണ്ട്. സാധിക്കുന്നത് നിങ്ങളത് വായിക്കണം, ധ്യാനിക്കണം. ആ ഡയറി കുറിപ്പിൽ 429-ാമത്തെ ഖണ്ഡികയിൽ കർത്താവ് ഫൗസ്റ്റീനയോട് പറഞ്ഞു, എന്റെ വരവനായി നീ ലോകത്തെ ഒരുക്കുക, എന്റെ വരവനായി നീ ആത്മാക്കളെ ഒരുക്കുക, എന്റെ കരുണയെക്കുറിച്ച് നീ അനേകരോട് പ്രഘോഷിക്കുക, എന്റെ കരുണയെ ആരൊക്കെ നിഷേധിക്കുന്നുവോ അവർക്കെല്ലാം എന്റെ നീതിയിലൂടെ കടന്നു പോകേണ്ടി വരും. അതിലെന്നെ ഏറ്റവും സ്വാധീനിച്ച ഒരു സന്ദേശം ഇതാണ്, ഫൗസ്റ്റീന, എന്റെ വരവനായി നീ ലോകത്തൊരുക്കുക. ഇത് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് മാത്രമുള്ള ദൗത്യമല്ല, സഭാമക്കളായ നമ്മുടെ മിഷനാണിത്. കുഞ്ഞുങ്ങളെ, യുവജനങ്ങളെ, ദമ്പതികളെ, അനേകം കുടുംബങ്ങളെ, ഈ തലമുറയെ കർത്താവിന്റെ വരവനായി നമ്മൾ ഒരുക്കണം. എങ്ങനെ ഒരുക്കും?
അവരോട് സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട്. പ്രിയ സഹോദര സഹോദരി, നമ്മൾ ഈ സുവിശേഷം കേട്ട് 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 ഇങ്ങനെ പോയാൽ മതിയോ? കർത്താവിന്റെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, കർത്താവിന്റെ ജനത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ദുഷിച്ച ഈ ലോകത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി നമുക്ക് സ്റ്റെപ്പ് ചെയ്യാൻ പറ്റുമോ? ഞാൻ ആത്മാവിൽ പറയട്ടെ, നമ്മളൊരു സ്റ്റെപ്പ് ചെയ്താൽ കർത്താവ് 100 സ്റ്റെപ്പ് ചെയ്യും, 100 സ്റ്റെപ്പ് ചെയ്യും. ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ വിളിക്കുകയാണ്, നമ്മൾ മുന്നോട്ട് വരിക, ബാക്കിയെല്ലാം കർത്താവ് കൂട്ടിച്ചേർക്കും. ഈ തീരുമാനമുള്ളവർ ഒരു നിമിഷം ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കുന്നു, എഴുന്നേറ്റ് നിൽക്കുന്നു. കർത്താവിന്റെ വചനം നമുക്കൊരിക്കൽ കൂടെ ഓർക്കാം. കർത്താവിന്റെ ആഗമനത്തെ പ്രതീക്ഷിക്കുവിൻ. യേശു ക്രിസ്തുവിന്റെ മഹത്വപൂർണമായ പ്രത്യാഗമനത്തിൽ പൂർണ്ണമായും പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം നമ്മൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ വിശ്വാസത്തിൽ കാണ്, ലോക ജനതയെ നിങ്ങൾ കാണ്. അവൻ വീണ്ടും വരുന്നത് തന്നാകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്, ജീവന് വേണ്ടിയാണ്. ഓ ജീസസ്, ജീസസ്, ജനലക്ഷങ്ങളുടെ മേൽ കരങ്ങൾ നീട്ടണമേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ, പതിനായിരങ്ങളെ ശക്തീകരിക്കണമേ. ഒരു നിമിഷം കരങ്ങൾ ഉയർത്തി യേശു ക്രിസ്തുവിന്റെ അത്ഭുത നാമം വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവെ പ്രവർത്തിക്കണമേ, അന്ധകാര കെട്ടുകൾ അഴിക്കണമേ, അന്ധകാര പ്രഭുത്വങ്ങളെ തകർക്കണമേ. കർത്താവിന്റെ സുവിശേഷം ധൈര്യത്തോടെ പ്രഘോഷിക്കുവാനുള്ള അഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ. വിശുദ്ധ പത്രോസ് പോലെ ശ്ലീഹന്മാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവിന്റെ പ്രത്യാഗമനത്തെ പ്രതീക്ഷിക്കുന്ന അനുഭവത്തിലേക്ക് ജനലക്ഷങ്ങളെ, ജനകോടികളെ വഴി നടത്തുവാൻ കുടുംബമായി ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. Lord bless, bless, bless Lord. വലിയ ആനന്ദത്തോടെ കരങ്ങൾ അടിച്ച് നമ്മൾ ഒരു നിമിഷം കർത്താവിന്റെ നാമം പാടി ആരാധിക്കുകയാണ്. അനേകം നുകങ്ങൾ ഒടിയുന്ന സമയമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അഭിഷേകം പ്രാപിക്കാൻ, നമ്മുടെ കുടുംബങ്ങൾ പരിശുദ്ധാത്മാവിൽ ജ്വലിക്കാൻ, നമ്മുടെ തലമുറകൾ പരിശുദ്ധാത്മാവിന്റെ തലമുറയായി മാറാൻ ആഗ്രഹിച്ചുകൊണ്ട് പാടി പ്രാർത്ഥിക്ക്. ജനകോടികളെ, ജനലക്ഷങ്ങളെ ആത്മാവിൽ കണ്ട് ഇതൊരു മധ്യസ്ഥ പ്രാർത്ഥനയായി ഏറ്റെടുത്ത് പാടി പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ആമേൻ കർത്താവേ വേഗം വരണേ, ആമേൻ കർത്താവേ നിൻ രാജ്യം വരണേ. യേശുവേ പ്രവർത്തിക്കണമേ, ജനലക്ഷങ്ങളിൽ ജനലക്ഷങ്ങളിൽ പ്രവർത്തിക്കണമേ.
ആമേൻ കർത്താവേ വേഗം വരണേ. ആമേൻ കർത്താവേ നിൻ രാജ്യം വരണേ.
കരങ്ങൾ ഉയർത്തിയടിച്ച് കർത്താവിൻ വരവിൽ നമ്മെ എടുത്തിടുമ്പോൾ കഷ്ടനഷ്ട ശോധനകൾ മാറിപ്പോയിടും.
കർത്താവിൻ വരവിൽ നമ്മെ എടുത്തിടുമ്പോ കഷ്ടനഷ്ട ശോധനകൾ മാറിപ്പോയിടും.
എടുത്തിടുമ്പോൾ കരങ്ങൾ ഇരുവശങ്ങളിലേക്കും കർത്താവിന്റെ കരമൊന്നു തുണച്ചിടുമ്പോൾ കണ്ണുനീരും വേദനയും തീർന്നു പോയിടും. ഈ ഒരു അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ.
കർത്താവിൻ്റെ കരമൊന്നു തുടച്ചിടുമ്പോൾ കണ്ണുനീരും വേദനയും നീർന്നു പോയിടും.
ഈ പ്രത്യാശ ഞങ്ങളെ നിറയ്ക്കണമേ, നിറയ്ക്കണമേ. ശക്തിയോടെ കരമടിച്ച് എല്ലാവരും ആമേൻ കർത്താവേ വേഗം വരണേ, ആമേൻ കർത്താവേ നിൻ രാജ്യം വരണേ. ഈ പ്രത്യാശ പരസ്പരം പങ്കുവെച്ച് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആത്മാവിൽ നിറഞ്ഞ് പുഞ്ചിരിച്ച് പാടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി എല്ലാവരും കുടുംബമായി ആമേൻ കർത്താവേ വേഗം വരണേ, ആമേൻ കർത്താവേ നിൻ രാജ്യം വരണേ.
ആമേൻ കർത്താവേ വേഗം വരണേ, ആമേൻ കർത്താവേ നിൻ രാജ്യം വരണേ. ആമേൻ കർത്താവേ വേഗം വരണേ, ആമേൻ കർത്താവേ നിൻ രാജ്യം വരണേ.
ഇരു കരങ്ങളും കർത്താവിന് മുമ്പിൽ ഉയർത്തിപ്പിടിച്ച് ജനകോടികൾ ജനപദങ്ങൾ പരിശുദ്ധാത്മ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കേ. ആഴമേറിയ വിശ്വാസം അനേകർക്ക് ലഭ്യമാകുവാൻ ആഗ്രഹിച്ച കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. Hallelujah, hallelujah. പരിശുദ്ധാത്മാവെ വരിക, ജനകോടികളിൽ നിറയുക, ജനപദങ്ങളിൽ നിറയുക. Hallelujah, hallelujah, hallelujah. സുവിശേഷ വേലയുടെ അർജൻസി അനേകം ഹൃദയങ്ങളിലേക്ക് പകർന്നു കൊടുക്കുക പരിശുദ്ധാത്മാവേ, പകർന്നു കൊടുക്കുക പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah, hallelujah. സുവിശേഷ വൽക്കരണത്തിന്റെ അത്യാവശ്യകത പതിനായിരങ്ങളെ ഈ സമയം പഠിപ്പിക്കണമേ. ഉന്നതമായ അഭിഷേകം കൊടുത്ത് ജനലക്ഷങ്ങളെ പരിശുദ്ധാത്മാവേ ശക്തിപ്പെടുത്തണമേ, കത്തിജ്വലിപ്പിക്കണമേ. Hallelujah, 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 hallelujah. തീഷ്ണതയിൽ മാന്യം കൂടാതെ ആത്മാവിൽ കത്തുന്നവരായി, ആത്മാവിൽ ജ്വലിക്കുന്നവരായി ദൈവരാജ്യത്തിന് വിവിധങ്ങളായ വേലകൾ ചെയ്യുവാൻ പതിനായിരങ്ങളെ ഈ സ്തുതി ആരാധനയിലൂടെ കർത്താവ് കരം വെച്ച് അഭിഷേകം ചെയ്യണമേ. Anoint, anoint, anoint. അതിന് വിരുദ്ധമായ ബന്ധന കെട്ടുകൾ അഴിയട്ടെ. സാത്താന്റെ ആധിപത്യങ്ങള്, അവന്റെ അധികാര പോരുകള് നിർവീര്യമാകട്ടെ. സകല ജനപദങ്ങളും യേശു ക്രിസ്തുവിന്റെ സൗജന്യ രക്ഷ സ്വന്തമാകട്ടെ. ലോക ജനത യേശുവിനെ ഏകരക്ഷകനും കർത്താവുമായി സ്വീകരിക്കട്ടെ. പിതാവെ പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ. അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് സുവിശേഷ വേല ചെയ്യുന്ന ഒരു അഭിഷേകം ആഗോള സഭ മുഴുവനിലും കത്തിപ്പടരാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേ. കർത്താവെ പ്രവർത്തിക്കണമേ. Bless, bless. ഞങ്ങളെ മക്കളെ അഭിഷേകം ചെയ്യണമേ, തലമുറകൾ അഭിഷേകം ചെയ്യണമേ. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നിങ്ങളുടെ സഭാ സമൂഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. ആത്മാവിൽ ഉണരട്ടെ. ഓരോ സഭാ സമൂഹങ്ങളും പരിശുദ്ധാത്മാവിൽ കത്തട്ടെ. Lord, release, release. സമർപ്പിതർ പരിശുദ്ധാത്മാവിൽ നിറയട്ടെ. ബഹുമാനപ്പെട്ട വൈദികർ പരിശുദ്ധാത്മാവിന്റെ കൊടുങ്കാറ്റുകളായി മാറട്ടെ. ഈ വിശ്വാസ സത്യം ധീരതയോടെ ലോകത്തോട് പ്രഘോഷിക്കുവാൻ, സഭ മക്കളോട് പ്രഘോഷിക്കുവാൻ ജനലക്ഷങ്ങളെ കർത്താവെ കരമെച്ച് അനുഗ്രഹിക്കണമേ. Bless, bless, bless. സുവിശേഷ വേലയുടെ അർജൻസി, അർജൻസി, അർജൻസി.
ഹാല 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 ഹാല.
പരിശുദ്ധാത്മാവേ ഞങ്ങളെ ആഴത്തിൽ പഠിപ്പിക്കണമേ.
യേശുവേ യേശുവേ യേശുവേ. Hallelujah hallelujah hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
യേശുവേ യേശുവേ യേശുവേ.
പ്രിയപ്പെട്ടവരെ, കർത്താവ് നൽകിയ ഈ അഭിഷേകം നമുക്ക് സ്വന്തമാക്കാം. ഈ ശുശ്രൂഷ വഴി നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഭവങ്ങൾ, നിങ്ങളുടെ വ്യക്തിപരമായ സാക്ഷ്യങ്ങൾ, നിങ്ങൾക്ക് ലഭിച്ച ബോധ്യങ്ങൾ ഞങ്ങളെ അറിയിക്കണം. ഈ അനുഭവങ്ങൾ മിഷൻ ഫയർ ഈ ശുശ്രൂഷയിലൂടെ അനേകം ദൈവമക്കളോട് പങ്കുവെക്കാനാണ്. മാത്രമല്ല, അത് ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്. ഒത്തിരി ദൈവമക്കൾക്ക് അത് അനുഗ്രഹപ്രദമാണ്. അനേകരോട് നിങ്ങൾ ഈ ശുശ്രൂഷയെക്കുറിച്ച് പങ്കുവെക്കണം. വ്യക്തിപരമായ നിങ്ങളുടെ നിയോഗങ്ങളെയും കുടുംബത്തിൻ്റെ നിരവധിയായ ആവശ്യങ്ങളെയും നിങ്ങളെല്ലാ മിഷൻ പ്രവർത്തനങ്ങളെയും കർത്താവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
ഈ പ്രോഗ്രാമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. Producer Mission Fire, Shalom Television, Peruvannamuzhi PO, Kozhikode. Phone 04962664688.